നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാർ നിർദ്ദേശമനുസരിച്ച് നമ്മുടെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് തുടങ്ങിയതായിരുന്നു കേരളത്തിൽ. പക്ഷേ പിന്നീട് സെർവർ കം കംപ്ലൈൻറ്റ് കാരണം മസ്റ്ററിംഗ് നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. അന്ന് ഏകദേശം പത്ത് ശതമാനം ആളുകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും മസ്റ്ററിംഗ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ മാർച്ച് മുപ്പതിനകം മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുടെ പേര് താൽക്കാലികമായ റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കുകയും അവർക്ക് തുടർന്ന് റേഷൻ ലഭിക്കുകയുമില്ല എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കർശന നിർദ്ദേശത്തിനനുസരിച്ച് ഏതാ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കുകയാണ്. അതിനുമുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഒരുക്കി വെക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ നോക്കാൻ പോകുന്നത്. വീണ്ടും മുഴുവനായിട്ട് കാണുക. M Y L media എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ റേഷൻ കാർഡിൽ മരണപ്പെട്ട ആളുകളുടെ പേരുകളുണ്ടെങ്കിൽ അവ എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കാനുള്ള അപേക്ഷ ഓൺലൈനായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അക്ഷയകളിലോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ, നമ്മുടെ റേഷൻ കാർഡിൽ പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേര് പേര് നേരെ എൻ ആർ കെ എന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെയാണ് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ആധാർ കാർഡ് എത്രയും പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുക. നാല് വയസ്സിന് അഞ്ച് വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡാണെങ്കിൽ അഞ്ച് വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡാണെങ്കിൽ അവർ നിർബന്ധമായിട്ടും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമായിരിക്കും മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുക. ഇനി മസ്റ്ററിങ് വരുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കുക. എന്നാൽ മസ്റ്ററിങ് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയ വീഡിയോസുമായി കാണാം. അതുവരെക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.